അപ്പോൾ ഈ മധ്യമ രജ്ജുദോഷമുള്ള നക്ഷത്രങ്ങൾ തമ്മിൽ കൂട്ടിച്ചേർക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതായത് ഭരണി, പൂരം, പൂരാടം, മകീരം, ചിത്തിര, അവിട്ടം, പൂയം, അനിഴം, ഉത്രട്ടാതി, ഇങ്ങനെ ഒൻപത് നക്ഷത്രങ്ങളാണ് മധ്യമ രജ്ജു ഉള്ളത്. അപ്പോൾ ഈ ഒമ്പത് നക്ഷത്രങ്ങൾ തമ്മിൽ നമ്മൾ ചേർക്കില്ല.
ചേർക്കില്ല.
പ്രേമവിവാഹങ്ങൾ തീരുമാനിച്ചതിന് ശേഷം ജ്യോത്സ്യൻ്റെ അടുത്ത് നിന്ന് ജാതകം ചേരുമോ ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
ജാതകപ്പൊരുത്തം ജാതകപ്പൊരുത്തം അനിവാര്യമാണോ? ജ്യോതിഷിയായ ശ്രീജ അരയൻകാവ് മാഡം നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം.
നമസ്തേ.
A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ജാതകപ്പൊരുത്തം പലർക്കും പൊരുത്തമുണ്ടെന്നറിയാം, അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നറിയാം, പക്ഷേ എന്താണ് പൊരുത്തം അല്ലെങ്കിൽ പൊരുത്തത്തിൽ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നറിയില്ല. അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ജാതകപ്പൊരുത്തം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ നക്ഷത്രങ്ങളുടെ പൊരുത്തം നമ്മൾ നോക്കും. അതായത് ഓരോ നക്ഷത്രങ്ങളുണ്ടല്ലോ, ആ നക്ഷത്ര പൊരുത്തങ്ങളിലാണ് നമ്മൾ പത്ത് പൊരുത്തം പറയുന്നുണ്ട് അതിനകത്ത്.
അതെ.
നക്ഷത്ര പൊരുത്തങ്ങളെ കൂടാതെ നമ്മൾ ഗ്രഹനില വെച്ചിട്ട് പാപസാമ്യം നോക്കുക, അതേപോലെ ദശാസന്ധി കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക, അങ്ങനെയുള്ള സമ്പ്രദായം വേറെയുണ്ട്.
അതെ.
ഇത് നക്ഷത്ര പൊരുത്തം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ പാപസാമ്യം നോക്കലിലേക്കും ദശാസന്ധി ദോഷം പരിഹരിക്കൽ അങ്ങനെ ആ ഒരു കാൽക്കുലേഷനിലേക്കൊക്കെ നമ്മൾ പോവുകയുള്ളൂ. ഇപ്പം നക്ഷത്ര പൊരുത്തം പറയുമ്പോൾ പത്ത് പൊരുത്തത്തിൽ പത്ത് പൊരുത്തമാണ് മൊത്തത്തിലുള്ളത്. അതിൽ എട്ടെണ്ണാണ് ശരിക്കും നക്ഷത്രങ്ങളുടെ പൊരുത്തമായിട്ട് നമ്മൾ പറയുന്നത്. അതായത് രാശി പൊരുത്തം, രാശി അധിപ പൊരുത്തം, ദിനപ്പൊരുത്തം, വശ്യപ്പൊരുത്തം, മഹേന്ദ്രപ്പൊരുത്തം, ഗണപ്പൊരുത്തം, യോനിപ്പൊരുത്തം, ദിനപ്പൊരുത്തം, സ്ത്രീദൈർഘ്യപ്പൊരുത്തം, ഇങ്ങനെ എട്ടെണ്ണം അതിനകത്ത് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വരുന്ന രണ്ട് ദോഷങ്ങളുണ്ട്. രജ്ജു എന്ന് പറയും, മധ്യമ രജ്ജു എന്ന് പറയും. മധ്യമരജ്ജു, വേധം, ഇങ്ങനെ രണ്ട് ഇതാണുള്ളത്. അതിൽ നമ്മൾ നക്ഷത്ര പൊരുത്തങ്ങളിൽ നമ്മൾക്കിപ്പം എട്ടെണ്ണം അല്ലെങ്കിൽ പത്ത് പൊരുത്തം കിട്ടുക എന്ന് പറയുന്നത് സാധ്യമായ കാര്യമല്ല. വളരെ അപൂർവമായിട്ട്, അപൂർവം എന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു സാധ്യത വളരെ കുറവാണ്. അതായത് ഈ രാശി പൊരുത്തം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പെൺകുട്ടിയുടെ രാശിയും പുരുഷൻ്റെ രാശിയും തമ്മിലുള്ള പൊരുത്തം നമ്മൾ നോക്കുന്നതാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇത്രയും രാശികൾ ഒഴിവാക്കിയിട്ട് ഏഴാം രാശി തൊട്ടാണ് സാധാരണ രീതിയിൽ എടുക്കുകയുള്ളൂ. ഏഴ് അങ്ങനെ ആ ഉള്ളൊരു രാശി തൊട്ടാണ് ഈ പെൺകുട്ടിയുടെ ഗ്രഹനില വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്, പെൺകുട്ടിയുടെ നാൾ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അതുപോലെ പിന്നെ പറയുകയാണെങ്കിൽ രാശി അധിപ പൊരുത്തവും പറയും. രാശിയുടെ അധിപൻ, ഇപ്പം മേടം രാശി പറയുകയാണെങ്കിൽ മേടം രാശിയുടെ അധിപനായിട്ട് വരുന്നത് ചൊവ്വയാണ്. അതേപോലെ ചിങ്ങം രാശി പറയുകയാണെങ്കിൽ ചിങ്ങം രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ആദിത്യനാണ്, രവിയാണ്.
ആദിത്യൻ, ഓക്കെ.
അപ്പോൾ ഈ അധിപന്മാർ ഒന്നായിരിക്കരുതെന്ന് പറയും.
ഓ ഓ
ഏ അതേപോലെ തന്നെ ശത്രുക്കളും ആവാൻ പാടില്ല.
ഓരോ രാശിയുടെയും ശത്രു ശത്രുക്കളാകാൻ പാടില്ല, അത് തന്നെ.
അധിപന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളാവാൻ പാടില്ല, അങ്ങനെയാണോ? ഓ ഓ ആ.
അതേപോലെ തന്നെ അധിപന്മാർ ഒരാളും ആവാൻ പാടില്ല. അതായത് ഇപ്പം ചൊവ്വയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വയ്ക്ക് മേടം രാശിയുടെ ആധിപത്യമുണ്ട്, അതേപോലെ തന്നെ വൃശ്ചികൻ രാശിയുടെ ആധിപത്യമുണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
മേടം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളും വൃശ്ചികൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളും വേറെ വേറെ ആയിരിക്കുമല്ലോ.
ഉം ഉം.
അപ്പോൾ അത് തമ്മിൽ ഉള്ള ബന്ധം എന്ന് പറയുന്നത് ഒരിക്കലും ശത്രുക്കളാവാൻ പാടില്ല ഈ നക്ഷത്രങ്ങൾ.
ഉം ഉം. അത് ശരി.
അതേപോലെ തന്നെ രാശിയാണെങ്കിലും ഒറ്റ രാശിയാവാൻ പാടില്ല എന്ന് പറയും.
ഉം.
അപ്പോൾ അതാണ് രാശി അധിപ പൊരുത്തം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ഒരു വിവാഹ പൊരുത്തം നമ്മൾ നോക്കുമ്പോൾ അതിൽ എത്ര പൊരുത്തമുണ്ടെങ്കിലാണ് അത് ഉത്തമമാവുന്നത്?
നമ്മൾക്ക് മിനിമം നമ്മൾ പറയുന്നത് അഞ്ച് പൊരുത്താണ്. മിനിമം പറയുന്നത് മിനിമം അഞ്ച് പൊരുത്താണ് നമ്മൾ പറയുന്നത്.
മിനിമം അഞ്ച് പൊരുത്തം. ഉം. പത്തിൽ പത്ത് പൊരുത്തമൊന്നും ഒരിക്കലും നടക്കില്ലായിരിക്കും അല്ലേ?
പത്തിൽ പത്ത് ഒരു എട്ട് വരെയൊക്കെ നമുക്ക് എട്ട് ഒമ്പത് വരെയൊക്കെ കിട്ടുന്ന കേസുണ്ട് കേട്ടോ.
ഉം ഉം ഉം.
ഒമ്പത് പൊരുത്തമൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ പത്തിൽ പത്ത് അങ്ങനെ കിട്ടാനുള്ള ഒരു സാധ്യതയില്ല.
അതെ.
അഞ്ച് പൊരുത്തം ഉണ്ടെങ്കിൽ നമ്മളെടുക്കും. അഞ്ചിൽ താഴെയാണെങ്കിൽ നമ്മളത് വേണ്ടാന്ന് വെക്കുകയുള്ളൂ.
ഉം ഉം. ഉം ഉം.
അതേപോലെ തന്നെ പറയുന്ന ഗണപ്പൊരുത്തം, ഗണ മനുഷ്യഗണമുണ്ട്, പുരുഷ അസുരഗണമുണ്ട്, ദേവഗണമുണ്ട്, അങ്ങനെ മൂന്ന് ഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ ആ നക്ഷത്രങ്ങൾ ഒരേ ഗണത്തിൽപ്പെട്ടതാണെങ്കിലും നല്ലതാണെന്ന് പറയും.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ആണ് ഈ ഗണപ്പൊരുത്തം നിർണ്ണയിക്കുന്നത്.
ഉം ഉം ഉം. ഓക്കെ.
അതിനും ഇതുണ്ട്.
ആ.
അതുപോലെ ദിനപ്പൊരുത്തമൊക്കെ പറയുകയാണെങ്കിൽ ദിനപ്പൊരുത്തം പറയുന്നത് മൂന്ന് പെൺകുട്ടിയുടെ നക്ഷത്രത്തിൽ നിന്ന് മൂന്നാം നാൾ, അഞ്ചാം നാൾ, ഏഴാം നാൾ ഇങ്ങനെയുള്ള നക്ഷത്രങ്ങൾ ഒഴിവാക്കണം എന്നാണ് പറയുന്നത് വിവാഹ വിഷയത്തിൽ വരുമ്പോഴേക്കും.
ഉം. ഉം ഉം ഉം.
പിന്നെ പറയുന്നു മാഹേന്ദ്രപ്പൊരുത്തം. അങ്ങനെ കുറേ ഉണ്ട്.
ഉം ഉം ഉം.
മാഹേന്ദ്രപ്പൊരുത്തത്തിന് പറയുന്നത് നാല് ഏഴ് പത്ത്, അതായത് പെൺകുട്ടിയുടെ നക്ഷത്രം തൊട്ട് നമ്മൾ നോക്കുമ്പോൾ നാലാമത്തെ നക്ഷത്രം പുരുഷ നക്ഷത്രമാണെങ്കിലും ഏഴാമത്തെ നക്ഷത്രമാണെങ്കിലും പത്താമത്തെ നക്ഷത്രമാണെങ്കിലും നമ്മളത് ഉത്തമമായിട്ട് പറയും, മാഹേന്ദ്രപ്പൊരുത്തം ഉണ്ട് എന്ന് നമ്മൾ പറയും.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ഇതിനിങ്ങനെ എല്ലാത്തിനും ഇങ്ങനെയാണ്, ഓരോന്നിനും ഓരോ രീതിക്കാണ് എടുക്കുന്നത്, കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നത്.
അതെ അതെ.
മാഹേന്ദ്രപ്പൊരുത്തം ഉണ്ടെങ്കിൽ നല്ലതാണ്, ഉത്തമമാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അതാണത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രജ്ജു വേദം, രജ്ജുണ്ട്, മധ്യമരജ്ജുണ്ട്, വേദമുണ്ട്.
ഉം ഉം.
അതായത് നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്രം ഉള്ളതിൽ ഒൻപത് നക്ഷത്രങ്ങൾക്ക് മധ്യമരജ്ജുദോഷമുള്ള നക്ഷത്രങ്ങളാണ്.
ഉം ഉം.
അപ്പോൾ ഈ മധ്യമരജ്ജുദോഷമുള്ള നക്ഷത്രങ്ങൾ തമ്മിൽ കൂട്ടിച്ചേർക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്.
ഉം ഉം ഉം.
അതായത് ഭരണി, പൂരം, പൂരാടം, മകീരം, ചിത്തിര, അവിട്ടം, പൂയം, അനിഴം, ഉത്രട്ടാതി, ഇങ്ങനെ ഒൻപത് നക്ഷത്രങ്ങളാണ് മധ്യമരജ്ജു ഉള്ളത്.
ഉം ഉം ഉം.
അപ്പോൾ ഈ ഒമ്പത് നക്ഷത്രങ്ങൾ തമ്മിൽ നമ്മൾ ചേർക്കില്ല.
ചേർക്കില്ല. ആ.
അത് കഴിച്ചിട്ട് ബാക്കി നക്ഷത്രങ്ങളിൽ നിന്ന് മാത്രമേ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
ഉം ഉം ഉം.
പിന്നെ വേദം, ഓരോ നക്ഷത്രത്തിനും ഓരോ നക്ഷത്രങ്ങളുമായിട്ട് വേദമുണ്ട്. വേദം എന്ന് പറഞ്ഞാൽ ഖണ്ഡിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഉം ഉം ഉം.
ആ ഒരു ബന്ധമുണ്ട്. ഇപ്പോൾ അനിഴത്തിന് ഭരണി, അപ്പം അങ്ങനെ ഓരോ നാളുകൾക്കും ഉണ്ട് ഓരോ വേദങ്ങളുണ്ട്, വേദമുണ്ട്. അപ്പോൾ ഈ വേദം വരുന്ന നക്ഷത്രവും നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിൽ എടുക്കില്ല എന്നുള്ളതാണ്, കൂട്ടിച്ചേർക്കില്ല എന്നുള്ളതാണ് പറയുന്നത്.
എടുക്കില്ല.
പിന്നെ ഇത് നമ്മൾ സാധാരണ രീതിയിൽ എല്ലാം കൊണ്ടും ആലോചിച്ച് നടത്തുന്ന ഒരു വിവാഹ വിഷയത്തിൽ മാത്രമുള്ളൊരു കേസാണ്.
അതെ അതെ.
അല്ലാത്ത കേസിൽ അല്ലാത്ത കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതലായിട്ടും സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം ഇഷ്ടപ്പെട്ട് പ്രേമവിവാഹങ്ങളാണ് കൂടുതലായിട്ടും നടക്കുന്നത്.
ഉം ഉം. അതെ.
പ്രേമവിവാഹങ്ങൾ തീരുമാനിച്ചതിന് ശേഷം ജ്യോത്സ്യൻ്റെ അടുത്ത് നിന്ന് ജാതകം ചേരുമോ ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
ഉം ഉം ഉം.
കാരണം ജ്യോതിഷത്തിൽ തന്നെ പറയുന്നുണ്ട്, പരസ്പരം ഇഷ്ടപ്പെട്ട ഒരു വിവാഹത്തിന് ഒരിക്കലും പൊരുത്തം നോക്കരുത്, അതിൻ്റെ ഗ്രഹനില സാമ്യം നോക്കരുത്, പാപസാമ്യം നോക്കരുത്, ദശാസന്ധി ഒന്നും നോക്കരുതെന്നാണ് പറയുന്നത്.
ഉം ഉം ഉം.
കാരണം അതിനൊരു നെഗറ്റീവ് എഫക്റ്റാണ് ഉണ്ടാക്കുന്നത്.
ഉം. ഓ ഓ.
പിന്നീട് അതിനകത്തേക്ക് വരുന്ന ഇപ്പോൾ മാതാപിതാക്കളായിരിക്കും ഈ ഗ്രഹനിലയായിട്ട് ചെല്ലുന്നത്, ജ്യോത്സ്യൻ്റെ അടുത്ത് ചെല്ലുന്നത്.
ഉം ഉം.
അപ്പം മാതാപിതാക്കളെ സംബന്ധിച്ച് അവർക്കതൊരു മൈനസായിട്ട് അവരുടെ മൈൻഡിലേക്ക് കയറും.
അതെ.
പിന്നെ ഈ കുട്ടികളാണ് അതിൻ്റെ ഭവിഷ്യത്ത് മുഴുവനും അനുഭവിക്കേണ്ടി വരുന്നത്.
ഭവിഷ്യത്ത്. ഉം.
ഇവരുടെ മനസ്സിലും അങ്ങനെ ഒരു സംശയം കയറിക്കൂടും, ഇത് ഇങ്ങനെ ആയതുകൊണ്ടാണോ, ആ ഇങ്ങനെ ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം അവരുടെ ലൈഫിൽ വന്നാൽ മതി, അപ്പം അതെ അതങ്ങനെ ഉണ്ടായിട്ടായിരുന്നു വേണ്ടായിരുന്നു എന്നൊരു ചിന്ത അവരുടെ വന്ന് മൈൻഡിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ലൈഫേ തന്നെ പോയി എന്ന് കൂട്ടിയാൽ മതി.
കേറിക്കൂടും. ഇനി കുഴപ്പമുണ്ടാവുമോ എന്നൊക്കെ അല്ലേ? ഉം ഉം. ഉം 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 ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇഷ്ടപ്പെട്ട വിവാഹം കഴിക്കുന്ന ഒരു വിഷയത്തിൽ നമ്മളൊരു കാരണവശാലും ഗ്രഹനില അല്ലെങ്കിൽ നക്ഷത്ര പൊരുത്തങ്ങളോ പൊരുത്തങ്ങളോ ഒന്നും നമ്മൾ നോക്കരുത്.
പൊരുത്തം. ഉം. ഉം ഉം ഉം.
അവരെ അവരുടെ
അവരെ അവരെ വി- ജീവിക്കാൻ അനുവദിക്കുക.
അവരെ ജീവിക്കാൻ അനുവദിക്കുക, അതാണ് വേണ്ടത്.
ആ ആ.
പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൽ ഞാൻ പറഞ്ഞ പോലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മാതാപിതാക്കൾക്ക് ഇതിനകത്ത് വലിയ പങ്കുണ്ട്.
ഉം ഉം ഉം.
അവരുടെ ഉപാസനാ ബന്ധങ്ങൾ, അവരുടെ പിതൃക്കളോടുള്ള അവരുടെ ബഹുമാനം, എല്ലാത്തിനും ഇവരുടെ ഒരു സാന്നിധ്യമുണ്ട്.
ഓ ഓ. ഉം ഉം ഉം.
അതായത് നമ്മുടെ ശരീരത്തിലാണ് ഇവരുടെ സാന്നിധ്യമുള്ളത്.
ഉം ഉം.
നമ്മളവരെ വേണ്ട രീതിയിൽ ബഹുമാനിച്ചില്ല, ആദരിച്ചില്ല എന്നുള്ള ഉണ്ടെങ്കിൽ കണ്ടുവരുന്ന മക്കളും ആ ഒരു രീതിയിലേക്ക് തന്നെയാവും.
ആവും. അതെ.
പിന്നെ നമ്മൾ ഈ കർമ്മങ്ങളെ, ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനുള്ള മറ്റൊരു പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ഓർക്കുമ്പോൾ ഇത് കണ്ടു വളരുന്ന നമ്മുടെ മക്കൾക്കൊരു തോന്നലുണ്ടാവും, എൻ്റെ അച്ഛനെ ഓർക്കണം, എൻ്റെ അമ്മയെ ഓർക്കണം എന്നുള്ളത്.
ഉം. ഉം ഉം ഉം.
ഇത് ഒരു ഒരു സൽക്കർമ്മമാണ്. അപ്പോൾ അത് വിവാഹ വിഷയത്തിലാണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
ഉം ഉം.
അത് ഇങ്ങനെയുള്ള വിവാഹ വിവാഹത്തിൽ, പ്രേമവിവാഹത്തിൽ ഒരിക്കലും ഗ്രഹനില നോക്കുകയും ചെയ്യരുത്, പൊരുത്തവും നോക്കാൻ പാടില്ല.
ഗ്രഹനിലയും പൊരുത്തവും നോക്കാൻ പാടില്ല. ഉം.
അവർ തമ്മിലുള്ള മനപ്പൊരുത്തമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്.
ഏറ്റവും പ്രധാനം. ഉം.
കൂടുതലായിട്ട് സംഭവിക്കുന്നത് എന്താണ്? ശരിക്കും പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ല, അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമാണ് ലൈഫ്.
അതെ അതെ.
അഡ്ജസ്റ്റ്മെൻ്റ് അല്ല വേണ്ടത്, അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ഉം ഉം. ഇപ്പൊ പൊരുത്തത്തെ പറ്റിയുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അപ്പം അതാണ്.
സന്തോഷം. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. A B C Malayalam പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.